ഒരു ഭരണസമിതിയുടെ തലപ്പത്തിരിക്കുന്ന ആളായിരിക്കണമല്ലോ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുൻപന്തിയിൽ നിന്ന് പ്രചരണം നയിക്കേണ്ടത്. എന്തുകൊണ്ട് Arya Rajendran പ്രചരണത്തിന് ഇറങ്ങുന്നില്ല? പ്രചരണത്തിന് Arya Rajendran താല്പര്യമുണ്ട്, പ്രചരണത്തിന് CPM ഇറക്കുന്നില്ല, കൈയൊഴിഞ്ഞ മട്ടിലാണ്.
അതെ, സഖാക്കൾ തന്നെ കൈയൊഴിഞ്ഞ അവസ്ഥ.
നമ്മുടെ തിരുവനന്തപുരം നഗരസഭയില് ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം Arya രാജേന്ദ്രന്റെ ഭരണത്തിൽ അതൃപ്തരാണ്. അതൃപ്തരാണെന്ന് പറയുമ്പോൾ അത് വ്യക്തമായി തന്നെ പറയാം, അഴിമതി വലിയൊരു ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ അഴിമതി ഒരു വലിയ വിഷയമായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയുടെ വികസന മുരടിപ്പ്, അതും തനതായിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു വികസന പ്രവർത്തനം എടുത്തു കാണിക്കത്തക്കവണ്ണം ഒരു വികസന പ്രവർത്തനം നടക്കാത്തത്, കേവലം കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ നിന്നുകൊണ്ട് മാത്രമുള്ള വികസന പ്രവർത്തനമല്ലാതെ മറ്റൊരു വികസന പ്രവർത്തനം എടുത്തു പറയാനില്ല, ഒന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ സ്വജനപക്ഷപാതം അറിയല്ലോ, പിൻവാതിൽ നിയമനവും ഒക്കെ വലിയൊരു ചർച്ചയായി. കഴിഞ്ഞ 2023-24 ഓഡിറ്റ് റിപ്പോർട്ട് അതിലെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു, മരിച്ചവർക്ക് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം സർക്കാർ ജോലി വാങ്ങിച്ചു കൊടുക്കുകയും ആ സർക്കാർ ജോലിയിൽ ഉള്ളവർക്ക് തന്നെ പെൻഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു കെടുകാര്യസ്ഥതയല്ലേ? ഭരണത്തിന്റെ ഭരണ നേട്ടം എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ അത് മാത്രമല്ല, ഇപ്പൊ ഫണ്ടില്ല, പണമില്ല, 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 പല ബില്ലുകളും മാറുന്നില്ല കോൺട്രാക്ടിന്. അതുകൊണ്ട് അവർ പുതിയ പണികൾ എടുക്കുന്നില്ല. എടുത്ത പണികൾ തന്നെ ഇവിടെ പാതി വഴിയിലാണ്. കാരണം ഈ 2023-24 ഓഡിറ്റിൽ മുന്നേ പറയുന്നു 64 കോടി രൂപയാണ് പിന്നെ പിരിച്ചെടുക്കേണ്ട പണം ഒരു വർഷത്തെ.
അതെ
അതിൽ ഞാൻ പറയുന്നത് അതിൽ അഴിമതി ഉണ്ട് എന്നാണ്. അപ്പോൾ ചോദിക്കാം, പിരിച്ചെടുക്കേണ്ട പണത്തിൽ എങ്ങനെ അഴിമതി വരും? നമ്മളൊന്ന് പരിശോധിക്കണം. ഒരു മുൻകാല പ്രാബല്യത്തിൽ കൂടെ നികുതി പിരിക്കാനാണ് ഒരു നിശ്ചിത കാലാവധി ഉണ്ട്. ആ കാലാവധി കഴിഞ്ഞാൽ ഇവർക്ക് കോടതി പോകാം.
സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഓക്കെ,
ഇത് തിരിച്ചിട്ടാട്ടെ.
അവർക്ക് കോടതി പോവാം. കോടതി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അതിന്റെ മുൻകാല പ്രാബല്യത്തിൽ ഒരു നിശ്ചിത പീരീഡിന്റെ ടാക്സ് മാത്രമേ അടയ്ക്കൂ. പലരും ചെക്ക് കൊടുക്കാറുണ്ട്. ചെക്ക് ബോൺസ് ആവണം. ആ ബോൺസ് ആവുന്ന ചെക്കുകൾ നികുതി പിരിച്ചു പിടിക്കാൻ വേണ്ടി കേസെടുക്കുന്നത് ചക്രപാണിയെ പോലുള്ള അഡ്വക്കേറ്റുമാരാണ് നമ്മൾ അഡ്വക്കേറ്റുമാർ. പലപ്പോഴും ഞാൻ സഭയിൽ പറഞ്ഞിട്ടുള്ളത്, കൃത്യതയോടുകൂടി അത് വാദിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ പല കേസുകളും പരാജയപ്പെടും. ഇതൊക്കെ ഒത്തുകളിയാണ്, ഇതൊക്കെ ഒത്തുകളിയാണ്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയുടെ പിടിപ്പുകേടാണ്. പിടിപ്പുകേട്, ഇങ്ങനെ തന്നെ പറയാം, പിടിപ്പുകേടാണ്. അത് നമുക്കറിയാം. Arya Rajendran നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി വരുന്ന സമയത്ത് CPM പറഞ്ഞതാണ്, ചെറുപ്പക്കാരിയാണ്, 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, യുവാക്കൾക്ക് ഒരു പ്രചോദനമാകും. CPM ഈ ഒരു ധൈര്യം കാണിച്ചത് india മഹാരാജ്യത്താണ് ഇത്രയും പ്രായം കുറഞ്ഞ ഒരു മേയറെ സൃഷ്ടിക്കാൻ അത് CPM-ന് മാത്രമേ സാധിക്കുകയുള്ളൂ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ലോകത്തിൽ തന്നെ അവർ പറഞ്ഞതാണ്, ലോകത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയർ എന്നുള്ള പദം.
മേയർ.
നോക്കണേ, കഴിഞ്ഞ പാർട്ടി സമ്മേളനങ്ങളിൽ എന്താ വിലയിരുത്തിയത്? ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് ഒരു ആന മണ്ടത്തരമായി പോയി എന്ന് പാർട്ടി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ പല ഏരിയ കമ്മിറ്റികൾ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി എല്ലാം വിലയിരുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് അവര് മത്സര രംഗത്ത് ഇറക്കുന്നില്ല? Arya Rajendran എന്തുകൊണ്ട് മുന്നിൽ നിർത്തി പ്രചരണം ചെയ്യുന്നില്ല?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ഭരണസമിതിയുടെ തലപ്പത്തിരിക്കുന്ന ആളായിരിക്കണമല്ലോ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുൻപന്തിയിൽ നിന്ന് പ്രചരണം നയിക്കേണ്ടത്. എന്തുകൊണ്ട് Arya Rajendran പ്രചരണത്തിന് ഇറങ്ങുന്നില്ല? പ്രചരണത്തിന് Arya Rajendran താല്പര്യമുണ്ട്, പ്രചരണത്തിന് CPM ഇറക്കുന്നില്ല, കൈയൊഴിഞ്ഞ മട്ടിലാണ്.
അതെ, സഖാക്കൾ തന്നെ കൈയൊഴിഞ്ഞ അവസ്ഥ.
അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ വളരെയധികം ചർച്ചയാവും. അത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഭരണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒരു മാറ്റം വേണം. മാറാത്തത് മാറുമെന്നാണല്ലോ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്. ശരിക്കും ശരിയാണ്. നമുക്കിത് കഴിഞ്ഞ 43 വർഷത്തെ ഈ ഭരണം മാറ്റം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മുടെ പ്രചരണങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് മാറുക തന്നെ ചെയ്യും. മാറാത്തത് മാറും. 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു ഭരണസമിതിയായിരിക്കും തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്നത്.
സാർ, ഇപ്പോ നെടുങ്കണ്ടത്താണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്, നെടുങ്കാടാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇപ്പോ കരമനയ്ക്ക് വരുന്ന സമയത്ത് എത്രത്തോളം വിജയ സാധ്യത ഉറപ്പാക്കാൻ കഴിയുന്നുണ്ട്? അവിടെ ഇപ്പൊ അവിടെയും ഇപ്പൊ സാറ് പ്രചരണത്തിന് നിൽക്കുന്നുണ്ട്. അവിടെ ഒരു സ്ത്രീയാണ് നിൽക്കുന്നത്. അപ്പോ അവിടെയും പ്രചരണത്തിന് നിൽക്കുന്നത്. അപ്പൊ രണ്ട് വാർഡിൽ എങ്ങനെയാണ് പ്രചരണത്തിന് നിൽക്കുന്നത്? അതോ അവിടുത്തെ വോട്ട് പോകും എന്നുള്ള ഒരു ഭയമാണോ?
ഞാൻ കേവലം ഒരു സ്ഥാനാർത്ഥി മാത്രമല്ല, ഞാൻ പാർട്ടിയുടെ ചുമതലപ്പെട്ട ഒരു കാര്യകർത്താവാണ്. ദക്ഷിണ മേഖലയുടെ ജനറൽ സെക്രട്ടറിയാണ്. പാർട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്തൊക്കെ ഞാൻ പ്രചരണത്തിന് പോകാറുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ നമ്മുടെ കൺവെൻഷനുകളും സമ്പർക്കത്തിനും പല വാർഡുകളിലും ഞാൻ സമ്പർക്കത്തിന് പോകാറുണ്ട്. പക്ഷെ കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്, എന്തിനേറെ പറയുന്നു, കരമനയേക്കാൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരണം ഞാൻ നടത്തിയിട്ടുള്ളത്, ഗൃഹസമ്പർക്കം നടത്തിയിട്ടുള്ളത് നെടുങ്കാടിലാണ്. അറിയാമല്ലോ, റൊസാരിയ തെരുവ്, CPM-ന്റെ ഈറ്റില്ലം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തട്ടകം. അവിടെ മറ്റൊരാൾക്ക് ജയം ഇല്ല. അവിടെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കപ്പെടാൻ പറ്റുന്ന ഒരു സീറ്റാണ് എന്നുള്ളവർക്ക് എന്നൊക്കെ ഒരു ധാരണയുണ്ട്. അത് 2020 നമ്മുടെ പാർട്ടി BJP അത് തെളിയിച്ചു. ഈ നെടുങ്കാടിൽ താമര വിരിയിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ താമര വിരിഞ്ഞ താമരയെ വാടാതെ ഇതളുകൾ പൊഴിയാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതൊരു ചുമതലപ്പെട്ട കാര്യകർത്താവ് എന്നുള്ള നിലയിൽ BJPയുടെ ലീഡർ എന്നുള്ള നിലയിൽ എന്നിൽ നിക്ഷിപ്തമാണ്. അത് നമ്മുടെ ബീന RCയാണ് ഞാൻ അവിടെ മത്സരിക്കാൻ നമ്മുടെ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ബീന RCക്ക് വേണ്ടി പ്രചരണത്തിന് ഏറ്റവും കൂടുതൽ പ്രചരണത്തിന് ഞാൻ ഇറങ്ങുന്നുണ്ട്. അവിടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർക്ക് സ്നേഹം എന്താണെന്ന് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി, സാഹോദര്യം എന്താണെന്ന് മനസ്സിലാക്കി, സഹവർത്തിത്വം എന്താണെന്ന് അവർ മനസ്സിലാക്കി. ഒരു BJPയുടെ ഒരു കൗൺസിലർ വരുമ്പോൾ കേവലം ഏകപക്ഷികമായി സ്വജനപക്ഷപരമായി എടുക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായി ഒരു കൗൺസിലർ എന്ന നിലയിൽ, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ അത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വ്യക്തിഗത ആനുകൂല്യമായിരുന്നാലും വികസന പ്രവർത്തനമായിരുന്നാലും എല്ലാം സമഗ്രമായും സുസ്ഥിരമായും നടപ്പിലാക്കുവാൻ സാധിച്ചു. അത്തരത്തിലൊരു ഒരു ഒരു ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു പേര് ആ നെടുങ്ങാട് വാർഡിലുണ്ട്. അതുകൊണ്ട് BRCയെ സംബന്ധിച്ചിടത്തോളം BRCയുടെ പ്രവർത്തനം വളരെ കഴിഞ്ഞ ഞാൻ മത്സരിക്കുന്ന സമയത്തോളം പോലെയുള്ള ഒരു ഹാർഡ് വർക്കിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ താമര വിരിയും. ആ താമര വിരിയുവാനുള്ള എല്ലാ സംവിധാനങ്ങളും നെടുങ്ങാട് വാർഡിലുണ്ട്. ആ നെടുങ്ങാട് വാർഡിലെ വിജയം തീർച്ചയായിട്ടും നമ്മുടെ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച രണ്ടാമത്തെ വിജയമായിരിക്കും. ആ വിജയം അവിടെ ഉണ്ടാകും. ഇത് ഈ കരമന വാർഡ്. കരമന വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ 2005 കരമന വാർഡിൽ നിന്ന് ഞാൻ ആദ്യമായി ജനവിധി തുടങ്ങി. അന്ന് നിസ്സാരക്കാരനായിരുന്നല്ല പിന്നെ എൻ്റെ എതിരാളി DYFIയുടെ സംസ്ഥാന സെക്രട്ടറി കരമന ഹരി, മുസ്ലിം ലീഗ് UDFന്റെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ കരമന മാഹീൻ, അതുപോലെ തന്നെ 10 വർഷം തുടർച്ചയായി കൗൺസിലറായിരുന്ന VG Latha, ഇവരെല്ലാം ഈ പറയുന്ന 3 പേരും 10 വർഷം വീതം കൗൺസിലർമാരായിരുന്നു. അവരാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം 2015 ഞാൻ ജനവിധി തേടുവാൻ വേണ്ടി ഇവിടെ എത്തിയത്. 2005 ഞാൻ മത്സരിക്കുന്ന സമയത്ത്, ആദ്യം മത്സരിക്കുന്ന 20 വർഷത്തിന് മുമ്പ് മത്സരിക്കുന്ന സമയത്ത് എനിക്ക് 110 വോട്ടിനാണ് ഞാൻ പരാജയപ്പെട്ടത്. ആ പരാജയപ്പെട്ടിൽ നിന്നും തീർച്ചയായിട്ടും ആ പരാജയം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ പാർട്ടി പ്രവർത്തകർ പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2015 ഈ കൊലകൊമ്പന്മാരെ പരാജയപ്പെടുത്തി താമര വിരിയിക്കുവാൻ കരമനയിൽ സാധിച്ചു എങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണ നല്ല ഭൂരിപക്ഷത്തിൽ ജനങ്ങളോടൊപ്പം നിന്നാൽ ജനങ്ങൾ നമ്മുടെ ഒപ്പം നിൽക്കും. ഇതാണ് നമ്മുടെ നേതാക്കന്മാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും കഴിഞ്ഞ 10 വർഷക്കാലം പാർലമെന്റ് രംഗത്ത് നിൽക്കുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനങ്ങളോടൊപ്പമായിരുന്നു ഇഴകിത്തേർന്ന് കൊണ്ട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ രണ്ട് സ്ഥലത്തുനിന്നും താമര വിരിയും. അതിൽ യാതൊരു തരത്തിലുമുള്ള തർക്കമോ സംശയമോ ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഇവിടെ വർഷങ്ങളായിട്ട് കരമനയിലുള്ള ആള് തന്നെയാണ്. അപ്പൊ ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളും എല്ലാ അവസ്ഥയിലൂടെയും കടന്നു പോകുന്ന ഒരാൾ കൂടി എന്ന നിലയിൽ എന്തൊക്കെയാണ് ഇനി കരമനയിൽ വരാനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
കരമനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അത് നഗരസഭയുടെ പരിധിയിൽ നിന്ന് മാത്രം ചെയ്യുവാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ കരമന നദി, അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ മാലിന്യമായ 44 നദികളിൽ ഏറ്റവും രണ്ടാം സ്ഥാനത്ത് നമ്മുടെ കരമന നദിയാണ്. ആ കരമന നദിയുടെ പഴയകാല പ്രൗഢി വീണ്ടെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ചിരകാല സ്വപ്നമാണ്. ഇപ്പോൾ ഗംഗാ തീർത്ഥം പോലെ, ഗംഗാ നദി പോലെയുള്ള വലിയ വലിയ പ്രോജക്റ്റുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ സഹകരണത്തോടെ, ഇന്ന് തന്നെ ഞാൻ പറയാം, പലപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് എല്ലാത്തിനും തയ്യാറാണ്, പക്ഷെ സഹകരണമില്ല. അതുകൊണ്ടാണ് പല പ്രോജക്റ്റുകളും നമുക്ക് പരാജയപ്പെടുന്നത്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ, നമുക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ സഹകരണത്തോടെ ഒരു വലിയ പ്രോജക്റ്റ് നമുക്ക് ഈ ഡ്രൈനേജ് മാലിന്യങ്ങൾ ഒഴുക്കി വിടുന്നു. അതുപോലെ തന്നെ നമ്മുടെ മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടുന്നു. അതുപോലെ തന്നെ നദിയുടെ ജീവൻ ഇന്നിപ്പോ അവിടെ മുങ്ങി കുളിക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കി മാറ്റും. അമ്ലത്തിന്റെ അളവ് ഏറ്റവും കൂടുതലുള്ള ഒരു നദികളിൽ ഒന്നാണ് നമ്മുടെ കരമന നദി. കരമന നദിയെ പുനർജീവിപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യം, ഒരു വലിയ ദൗത്യമാണത്. അത് ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ ഞാൻ ചിന്തിക്കുന്നത് തന്നെ എന്താ പറയാൻ, അത് നടക്കാത്ത സ്വപ്നം, മലപ്പുറക്കാരന്റെ സ്വപ്നം എന്നൊക്കെ പല പഴമക്കാർ പറയില്ലേ, അത് തീർച്ചയായിട്ടും അതല്ല. ഞാൻ കരമനയിലെ 2015-ൽ ഞാൻ കൗൺസിലറായി അവിടെ കരമനയിൽ വന്ന സമയത്ത് അവിടെ ഈ മാർച്ച് മാസമാകുമ്പോൾ ജലത്തിന്റെ അളവ് വളരെയധികം കുറവാണ്. അപ്പോൾ വെള്ളം നമുക്ക് അപ്പോൾ അവിടെ ഒരു ചെക്ക് ഡാം നിർമ്മിച്ചു. നിങ്ങൾക്കറിയാം, ആഴാങ്കൽ റോഡിൽ നിന്ന് നോക്കുമ്പോൾ അറിയാം, ചെക്ക് ഡാം നിർമ്മിച്ചു. അതുപോലെ തന്നെ കരമന നദിയുടെ തീരത്തുള്ള കരമന വാർഡിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഒരു പാർക്ക്, ബട്ടർഫ്ലൈ പാർക്ക്, പരിസ്ഥിതിക്കൊന്നും കോട്ടം തട്ടാതെ ആ വൃക്ഷങ്ങളെയും മരങ്ങളെയും എല്ലാം അതുപോലെ വച്ചുകൊണ്ട് അവിടെ നമുക്ക് ഒരു ബയോ പാർക്ക് നിർമ്മിക്കുവാൻ നമ്മൾ സാധിക്കും. ഇതൊക്കെ അന്ന് ഒ രാജഗോപാലായിരുന്നു അന്നത്തെ MLA. ആ MLAയുടെ സഹായത്തോടു കൂടി, സഹകരണത്തോടു കൂടി അത്തരം വലിയ പ്രോജക്റ്റുകൾ 62ഉം 72ഉം ലക്ഷം രൂപയാണ് അതിന് ചെലവഴിച്ചത്. അത്തരം കാര്യങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ പൂർണ്ണമായും ശ്രമിക്കും. അത്തരം കാര്യങ്ങളിൽ നിന്നുകൊണ്ട് അത്ര വലിയ വലിയ സ്വപ്നങ്ങളാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ മാലിന്യ വിഷയം, നമ്മുടെ നഗരസഭയിൽ കരമനയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ വിഷയങ്ങൾ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ കൗൺസിലൊക്കെ വളരെയധികം അത് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയതാണ്. ഒരു മാലിന്യ വിഷയത്തിന് അത് നഗരസഭയുടെ പരിധി. ഭാരതീയ ജനതാ പാർട്ടി തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്ന ഒരു നിലപാടെന്നുള്ളത് കേന്ദ്രീകൃതമായ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് അറിയാലോ, കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദി പറഞ്ഞതാണ്, അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്വന്തമായി നിർമ്മിക്കണമെന്ന്. നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി, ആരാധ്യനായ മുഖ്യമന്ത്രിയും അത് പറയും.
അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വന്തമായ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ കേന്ദ്രീകൃതമായി നിർമ്മിക്കണം എന്നുള്ളതിനെ കുറിച്ച് പിന്നെ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിയും അതിന് താല്പര്യമുണ്ട്. പക്ഷെ എവിടെയാണ് നടന്നത്? ഇന്ന് കേവലം പന്നി ഫാമുകളെ ആശ്രയിച്ച് ജൈവ മാലിന്യം സംസ്കരിക്കുവാനുള്ള സംവിധാനത്തിലേക്ക് പോകുന്നു. നമ്മുടെ പ്രഖ്യാപിത, ഞാൻ പലപ്പോഴും സഭയിൽ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ പ്രഖ്യാപിത നയം എന്താണ്? മാലിന്യ സംസ്കരണത്തിൽ നമ്മുടെ പ്രഖ്യാപിത നയം എന്താണ്? ഞാൻ പലപ്പോഴും സഭയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചെയറിൽ നിന്നുള്ള മറുപടി എന്ന് പറയുന്നത്, ഞാൻ അത് രണ്ടാമത് എടുത്തു ചോദിച്ചു. അറിയാലോ, മാലിന്യ സംസ്കരണം മൂന്ന് രീതിയിലാണ് നടക്കുന്നത്. ഒന്ന് കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ പ്ലാന്റ്, അതുപോലെ തന്നെ അല്ലെങ്കിൽ വികേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ സംവിധാനം, അല്ലെങ്കിൽ ഉറവിടത്തിൽ മാലിന്യ സംസ്കരണം. ഇതിൽ ഏതാണ് നമ്മുടെ? അപ്പോഴവർ പറയുന്നത് ഉറവിടത്തിൽ മാലിന്യ സംസ്കരണമാണ് നമ്മുടെ പ്രഖ്യാപിത നയം എന്നാണ്. ചെയറിൽ നിന്ന് VK Prashant ഇരുന്ന സമയത്തും Arya Rajendran ന്റെയും നമ്മുടെ നഗരസഭയുടെയും തീരുമാനം പ്രഖ്യാപിത നയം ഉറവിടത്തിൽ മാലിന്യ സംസ്കരണമാണ്. ഉറവിടത്തിൽ മാലിന്യ സംസ്കരണം ചെയ്യുമ്പോൾ അതിന് സംവിധാനം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ആരാണ്? നഗരസഭയാണ്.
തീർച്ചയായും.
ഇവിടെ കിച്ചൺ ബിന്നാണ്. കിച്ചൺ ബിൻ കഴിഞ്ഞ ഓഡിറ്റ് റിപ്പോർട്ട് നിങ്ങൾ 2023-24 ഓഡിറ്റ് റിപ്പോർട്ട്, കിച്ചൺ ബിന്ന് വിതരണം ചെയ്തതിൽ അഴിമതി, കിച്ചൺ ബിന്ന് വാങ്ങിയതിൽ അഴിമതി. 10,000 കിച്ചൺ ബിന്നുകൾ വാങ്ങിച്ചു, അത് എവിടെയൊക്കെയാണ് ഏതൊക്കെ ഭവനങ്ങളിലാണ് കൊടുത്തതിനുള്ള റെക്കോർഡില്ല. ഇത് കണ്ടെത്തിയത് ഓഡിറ്ററാണ്. അപ്പോൾ ഈ ഉറവിടത്തിൽ മാലിന്യ സംസ്കരണവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ ഉറവിടത്തിൽ മാലിന്യം അവിടുത്തെ അവർക്ക് വേണ്ട അസംസ്കൃത വസ്തുക്കൾ കൊടുക്കേണ്ട ചുമതല ആർക്കാണ്? നഗരസഭയ്ക്കാണ്. അതായത് യൂറോക്കോണോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചകിരിച്ചോറ് ഇതൊക്കെ കൊടുക്കേണ്ടത് പിന്നെ ആരുടെ ചുമതലയാണ്? നഗരസഭയുടെ. ഇവിടെ എത്ര വീടുകളിൽ ഇത് യഥാസമയം എത്തിക്കപ്പെടുന്നു? ഹരിതകർമ്മസേന മാസത്തിലൊരിക്കൽ ഇതൊക്കെ എത്തിക്കും എന്നാണ്. അത് സംസ്കരണത്തിന് ആവശ്യമായ ഈ പറയുന്ന ഇനോക്കോളം അതുപോലെ തന്നെ ചകിരിച്ചോറും ഒക്കെ എത്തിക്കുമെന്ന് പറയും. എത്തിക്കുന്നുണ്ടോ? അതുകൊണ്ട് അത് അവതാളത്തിലായി. ഇപ്പോൾ പല പല പലതരത്തിലുമുള്ള പല പല പ്രദേശത്തും ഈ പറയുന്ന കിച്ചൺ ബിന്നുകൾ പൂച്ച പറ്റി കിടക്കുന്ന സ്ഥിതിവിശേഷത്തിലാണ്. അത് മാലിന്യ സംസ്കരണത്തിനൊരു ഒരു സംവിധാനം നമ്മുടെ നഗരസഭയുടെ ഭാഗത്തുനിന്ന് എടുത്തിട്ടില്ല എന്നുള്ള ഒറ്റ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ. അതുപോലെ തന്നെ നായ്ക്കളുടെ ശല്യം, തെരുവ് നായ്ക്കളുടെ ശല്യം, ഇന്ന് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്ക്. എവിടെ പോയാലും ഇപ്പൊ കഴിഞ്ഞ 5 ദിവസം നമ്മൾ പത്രത്തിൽ കണ്ടായിരുന്നു, മ്യൂസിയത്തിൽ പ്രഭാത സവാരിക്ക് പോയ ആൾക്കാരെ വരെ പട്ടി കടിച്ചിരിക്കുന്നു.
അതെ, നിരവധി പേരെ കടിച്ച്.
ആ തരത്തിൽ നായ്ക്കളെ സംബന്ധിച്ചിടത്തോളം ABC programme കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഓരോ വർഷവും ബഡ്ജറ്റിൽ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പരിശോധിക്കുന്ന കഴിഞ്ഞ 10 വർഷത്തെ ഇടയിൽ ABC programme കൃത്യമായി നടത്തിയിരുന്ന ഇന്നും ഒരു നായ്ക്കൾ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് ഉണ്ടാവാൻ പാടില്ല അവരുടെ കണക്കുകൾ നോക്കുന്ന സമയത്ത്. പക്ഷേ ഇത് യഥാസമയം നടത്തുന്നുണ്ടോ? ഇതിൽ കൃത്യമായ അഴിമതിയുണ്ട്. അഴിമതി കണ്ടെത്തിയത് ഞാനോ BJPയോ ഒന്നുമല്ല, ആഡിറ്റ് റിപ്പോർട്ട് തന്നെ കണ്ടെത്തിയിരുന്ന ABC programme കൃത്യതയോടുകൂടി നടപ്പിലാക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾ പലപ്പോഴും സഭയിൽ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ABC programme നടത്തിക്കോ, പക്ഷേ നടത്തുമ്പോൾ അത് യഥാവിധി കൃത്യമായി ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ ഒരിക്കൽ ഞാൻ ഒരു സഭയിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, അതായത് മന്ദീകരണം ചെയ്യപ്പെട്ട നായ്ക്കൾ പ്രസവിക്കുന്നതായി കാണുന്നുണ്ട്. പല പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ചെയറിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ Arya Rajendran എന്നോട് ചോദിച്ചത്, കരമന അജിത്ത് കണ്ടോ നായ്ക്കൾ പ്രസവിക്കുന്നത്? അതായത് വന്ധീകരണം ചെയ്ത നായ്ക്കൾ പ്രസവിക്കുന്നത് കരമന അജിത്ത് കണ്ടോ? ഇവിടത്തെ പ്രബലമായ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്, ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് അവർ കണ്ടിട്ട് പരിഹാസ സ്വരത്തിൽ ആ ചെയറിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ? പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്നത് ഇല്ല. ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സമീപനം, പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന്റെ ഫലം എന്താണ്? ഭരണപരാജയം സംഭവിച്ചു. അതാണല്ലോ 5 വർഷത്തെ ഭരണ പരാജയം സംഭവിക്കുവാനുള്ള കാരണം. അതാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന്റെ വാക്കുകളും അവരുടെ തീരുമാനങ്ങളും ഒക്കെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു ഭരണം നടത്തുമ്പോൾ മാത്രമാണ് ഒരു ഭരണസമിതി ജനാധിപത്യ രാഷ്ട്രത്തിൽ തീർച്ചയായിട്ടും അത് ഉന്നതിയിലേക്ക് എത്തുന്നത്, ജനങ്ങൾ അംഗീകരിക്കുന്നത്. പരാജയപ്പെട്ടു. എന്ത് കാരണം? ഭരണപക്ഷത്തെ അല്ല പ്രതിപക്ഷത്തെ അംഗീകരിക്കാതെ അവരുടെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ഭരണപരാജയം സംഭവിച്ചു. അത് പ്രകൃതി നിയമമാണ്, അത് നിയമമാണ്, ജനാധിപത്യ നിയമമാണ്. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ അപ്പോൾ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ ചോദിച്ച ഒരു കാര്യമുണ്ട്, ഈ നായ്ക്കൾ നമ്മൾ എന്ത് ചെയ്യാൻ കൊണ്ടിടാൻ സ്ഥലമില്ല. ഞാൻ ഓരോ സ്ഥലത്തും ഇപ്പം ABC programme നടത്തുന്ന സമയത്തോടൊപ്പം തന്നെ വികേന്ദ്രീകൃതമായോ കേന്ദ്രീകൃതമായോ ഷട്ടറുകൾ നിർമ്മിക്കുക. ഇതിനാരെയും കൊല്ലാൻ നമ്മൾ ഒരു ജീവനെയും കൊല്ലാൻ പാടില്ല. എല്ലാവർക്കും ജീവിക്കുവാനുള്ള അവസരം ജഗദീശ്വരൻ നൽകിയിട്ടുണ്ട്. ആരെയും കൊല്ലാൻ നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇതിനെ കൊണ്ട് ഏതെങ്കിലും ഒരു വികേന്ദ്രീകൃതമായോ കേന്ദ്രീകൃതമായോ ഒരു ഷട്ടറുകൾ നിർമ്മിച്ച് അവിടെ പാർപ്പിച്ച് അവർക്ക് വേണ്ട ആഹാരം എത്തിക്കുവാൻ മാലിന്യമുണ്ട്, അത് വലിച്ചെറിയുന്ന ജൈവ മാലിന്യമുണ്ട്, അത് അവിടെ എത്തിക്കുകയും യഥാവിധി ചെയ്യുവാനുള്ള കർത്തവ്യം അത് ആ കർമ്മം ചെയ്യേണ്ടതാരാണ്? നഗരസഭയാണ്. പക്ഷെ അത്തരം കാര്യങ്ങൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ട്, കാരണം എന്ന് പറഞ്ഞാൽ മാലിന്യമായിരുന്നാലും ABC programme ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വരുമാന മാർഗമാണ്. ഇതൊക്കെ ചെയ്ത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വരുമാനം നഷ്ടപ്പെടുകയാണ്. അവരുടെ CPM-ന്റെ വരുമാനം എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ നഗരസഭ അവരുടെ ഖജനാവാണ്. അവർക്ക് ആവശ്യമുള്ളപ്പോൾ പണം അവരുടെ പാർട്ടി പരിപാടികൾക്ക് അവരുടെ സമ്മേളനങ്ങൾക്ക് ഒക്കെ പണം കണ്ടെത്തുന്നത് ഈ പറയുന്ന തിരുവനന്തപുരം നഗരസഭ. ഇതൊക്കെ കേരളത്തിലെ ഏറ്റവും വലിയ നഗരസഭയാണ്. 10 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ വിസ്തൃതിയുള്ള ഒരു നഗരസഭയാണ്. ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ള ഒരു നഗരമാണ്. വിഴിഞ്ഞവും അന്താരാഷ്ട്ര വിമാനത്താവളവും ഒക്കെ ഉള്ള ഒരു നഗരമാണ്. ആ നഗരത്തിന്റെ ഒരു വികസനം എന്ന് പറയുന്നത് അത് ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു ഭരണസമിതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് BJPയെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് തിരുവനന്തപുരത്തെ ജനങ്ങൾ, നഗരത്തിലെ ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അവർ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി വിധി എഴുതും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, BJP ഈ നഗരസഭയിൽ അടുത്ത് വരുന്ന 13-ാം തീയതി നടക്കും. 13-ാം തീയതി താമരകൾ പല പല താമരകളും നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ വിരിയും. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണസമിതി ആയിരിക്കും തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോകുന്നത്.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരു വിജയം തന്നെ കൈവരിക്കാൻ വീണ്ടും ഇവിടെ കരമനയിൽ താമര വിരിയട്ടെ എന്നും കൂടി ആശംസിക്കുന്നു. നന്ദി.